നമസ്കാരം, ET മലയാളത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ സെഷനിൽ നമ്മൾ സംസാരിക്കുന്നത് mukul agarwal എന്ന് പറയുന്ന ഒരു ഇൻവെസ്റ്റർ, അദ്ദേഹത്തിന്റെ പോർട്ട്ഫോളിയോയിൽ അദ്ദേഹം ആഡ് ചെയ്തിരിക്കുന്ന കുറച്ച് സ്റ്റോക്കുകളുടെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ mukul agarwal എന്ന് പറയുന്നത് പൊറിഞ്ചു വെളിയത്തൊക്കെ പോലെ തന്നെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റർ ആണ്. അദ്ദേഹത്തിന് 7000 കോടി രൂപയുടെ പോർട്ട്ഫോളിയോ ആണ് മാനേജ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന സ്റ്റോക്കുകളെ പൊതുവെ ഇൻവെസ്റ്റേഴ്സ് ട്രാക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തവണ അവർ സെപ്റ്റംബർ ക്വാർട്ടറിൽ പുതിയൊരു 10 ഓഹരികളെ അവർ സെലക്ട് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഷെയർസിലുള്ള investment ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റോക്കുകൾ കുറേ പേര് കേട്ടിട്ടുണ്ടാവും, പക്ഷെ കുറച്ച് പരിചിതമില്ലാത്ത കുറച്ച് സ്റ്റോക്കുകളിൽ investment അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ചിലതൊക്കെ BSEയിൽ മാത്രം ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള സ്റ്റോക്കുകളാണ്. അപ്പോൾ ഈ സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഇത്തരം ഇൻഫർമേഷൻസ് ഒരു ഇൻഫർമേഷൻ പർപ്പസ് ആയിട്ട് മാത്രം, ഒരു എഡ്യൂക്കേഷൻ പർപ്പസ് ആയിട്ട് മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യത്തെ സ്റ്റോക്ക് IFB industries ആണ്. ഏകദേശം 1.2% ഒരു സ്റ്റേക്കാണ് അദ്ദേഹം വാങ്ങിച്ചിരിക്കുന്നത്. ഈ ഒരു സ്റ്റോക്ക് 6 മാസത്തിനിടയിൽ 50% ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. 1963 രൂപ റേഞ്ചിലാണ് ഈ ഒരു സ്റ്റോക്ക് ട്രേഡ് ചെയ്യപ്പെടുന്നത്. ഒസൽ ഡിവൈസസ് ആണ് അടുത്ത സ്റ്റോക്ക്. ഈ ഒരു സ്റ്റോക്കിൽ 7.6% ഹോൾഡിങ്സ് ആണ് അദ്ദേഹം ഉയർത്തിയത്. 13.38 ലക്ഷം ഓഹരികൾ അദ്ദേഹം വാങ്ങിച്ചിട്ടുണ്ട്. മെഡിക്കൽ ടെക്നോളജി, അപ്പോൾ ഹെൽത്ത് കെയർ ഇന്നോവേഷൻ സ്പേസിലുള്ള ഒരു പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് ഈ ഓസൽ ഡിവൈസസ് എന്ന് പറയുന്നത്. ഈ കമ്പനി ലിസ്റ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം 109% ഒരു നേട്ടം നിക്ഷേപകർക്ക് നൽകിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. സ്റ്റോക്ക് ആണെങ്കിൽ ഇന്നത്തെ ഒരു വിപണിയിൽ 617 രൂപ റേഞ്ചിലായിരുന്നു ട്രേഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. മറ്റൊരു സ്റ്റോക്ക് പ്രോട്ടീൻ ഇ ഗവൺ ടെക്നോളജീസ് ആണ്. ഈ സ്റ്റോക്കിനെ കുറിച്ച് നമ്മൾ മുന്നേയും സംസാരിച്ചിട്ടുണ്ട്. ഈ ഒരു സ്റ്റോക്ക് നോക്കുകയാണെങ്കിൽ 42% ഒരു ഇടിവ് ഇയർ ടു ഡേറ്റിൽ രേഖപ്പെടുത്തിയ ഒരു സ്റ്റോക്കാണ്. പക്ഷെ അദ്ദേഹം ഇതിനകത്ത് ഒരു investment ഉയർത്തിയതായിട്ട് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ അദ്ദേഹം പുതിയതായിട്ട് പോർട്ട്ഫോളിയോയിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം യൂണിഫൈഡ് ഡാറ്റയാണ് മറ്റൊരു സ്റ്റോക്ക്. യൂണിഫൈഡ് ഡാറ്റ ടെക് 5.3% ഒരു investment ആണ്, അല്ലെങ്കിൽ ഷെയർസ് ആണ് അദ്ദേഹം വാങ്ങിയിട്ടുണ്ടായിരുന്നത്. IT സർവീസിലും ഡാറ്റ അനലിറ്റിക്സിലും പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണിത്. പ്രോട്ടീൻ ഇ ഗവൺമെന്റ് ടെക്നോളജീസ് 854 രൂപയിലാണ് ട്രേഡ് ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞൊരു 6 മാസമായിട്ട് നെഗറ്റീവ് റിട്ടേൺ നൽകിയിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. യൂണിഫൈഡ് ഡാറ്റ ടെക് 478 രൂപ റേഞ്ചിലാണ് ട്രേഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. 6 മാസം കൊണ്ട് 52% ഒരു മുന്നേറ്റം ഈ ഒരു സ്റ്റോക്ക് നൽകിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. NBFC സെക്ടറിൽ ലക്ഷ്മി ഇന്ത്യ എന്ന് പറയുന്ന ഒരു സ്റ്റോക്കിൽ അദ്ദേഹം investment നടത്തിയിട്ടുണ്ട്. MSME loans ഒക്കെ കൂടുതലും കൊടുക്കുന്ന ഒരു കമ്പനിയാണിത്. ഈ ഒരു സ്റ്റോക്ക് 152 രൂപ റേഞ്ചിലാണ് ട്രേഡ് ചെയ്യപ്പെടുന്നത്. 3.8% investment ആണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. 6 മാസം കൊണ്ട് 57% മുന്നേറ്റം ഈ ഒരു സ്റ്റോക്ക് നൽകിയതായിട്ട് കാണാം. വിക്രാൻ എഞ്ചിനീയറിംഗ് ആണ് അടുത്ത സ്റ്റോക്ക്. വിക്രാൻ എഞ്ചിനീയറിംഗിൽ 1.2% സ്റ്റേക്കാണ് അദ്ദേഹം പർച്ചേസ് ചെയ്തത്. ഇത് ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. 100 രൂപ റേഞ്ചിലാണ് ട്രേഡ് ചെയ്യപ്പെടുന്നത്. 23% മുന്നേറ്റമാണ് ഈ വർഷം ഈ ഒരു സ്റ്റോക്ക് നൽകിയിരിക്കുന്നത്. സൊളാരിയം ഗ്രീൻ എനർജിയാണ് അടുത്ത സ്റ്റോക്ക്. ഗ്രീൻ എനർജി അല്ലെങ്കിൽ ക്ലീൻ എനർജി സെക്ടറിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. 2.9% സ്റ്റേക്കാണ് അദ്ദേഹം ഈ ഒരു സെപ്റ്റംബർ ക്വാർട്ടറിൽ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. വിപണിയിൽ നോക്കുമ്പോൾ ഈ 329 രൂപ റേഞ്ചിലാണ് ട്രേഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. NR Agarwal industries ആണ് മറ്റൊരു സ്റ്റോക്ക്. 436 രൂപ റേഞ്ചിലാണ് ഈ ഒരു സ്റ്റോക്ക് ട്രേഡ് ചെയ്യപ്പെടുന്നത്. അദ്ദേഹം ഏകദേശം 2% investment ആണ് നടത്തിയിരിക്കുന്നത്. കിലിച്ച് ട്രക്സ് ആണ് അടുത്ത സ്റ്റോക്ക്. ഇതിങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. 394 രൂപ റേഞ്ചിലാണ് ഈ ഒരു സ്റ്റോക്ക് ട്രേഡ് ചെയ്യപ്പെടുന്നത്. 1.3% investment അദ്ദേഹം നടത്തിയിട്ടുണ്ട്. 6 മാസം കൊണ്ട് ഏകദേശം 9% നെഗറ്റീവ് റിട്ടേൺ ആണ് ഈ ഒരു സ്റ്റോക്ക് നൽകിയിട്ടുള്ളത് എന്നുള്ളതും കൂടിയും ഞാനിവിടെ മെൻഷൻ ചെയ്യാണ്. അടുത്തത് സെലിയോ ഇ മൊബിലിറ്റി ആണ് അടുത്ത സ്റ്റോക്ക്. EV സെക്ടറിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണിത്. പ്രത്യേകിച്ചും ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ബിസിനസ് നടത്തുന്ന ഒരു കമ്പനിയാണ്. 327 രൂപ റേഞ്ചിലാണ് ട്രേഡ് ചെയ്യപ്പെടുന്നത്. 2% സ്റ്റേക്കാണ് അദ്ദേഹം പർച്ചേസ് ചെയ്തത്. 114% ഒരു മുന്നേറ്റം ഈ സ്റ്റോക്ക് നൽകിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിക്ഷേപം ഉയർത്തിയിട്ടുള്ള സ്റ്റോക്കുകൾ കൂടി നോക്കാം. അതിലൊന്ന് ASM technologies ആണ്. 15 ലക്ഷം ഓഹരികൾ സെപ്റ്റംബർ ക്വാർട്ടറിൽ അദ്ദേഹം പർച്ചേസ് ചെയ്തിരുന്നു. അതായത് ഏകദേശം 4.2% അദ്ദേഹത്തിന്റെ investment ഉയർത്തിയിട്ടുണ്ട്. 3502 രൂപ റേഞ്ചിലാണ് ഈ ഒരു സ്റ്റോക്ക് ട്രേഡ് ചെയ്യപ്പെടുന്നത്. 6 മാസം കൊണ്ട് 32% നേട്ടം നൽകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. സോട്ട ഹെൽത്ത് കെയർ ആണ് അടുത്ത സ്റ്റോക്ക്. 25 ലക്ഷം ഓഹരികൾ വാങ്ങിയിട്ടുണ്ട്. ഇതോടുകൂടി 8.2% അദ്ദേഹത്തിന്റെ investment ഉയർന്നിട്ടുണ്ട്. 1554 രൂപയാണ് ഓഹരിയുടെ വില എന്ന് പറയുന്നത്. 6 മാസം കൊണ്ട് 60% മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. തത്വ ചിന്തൻ ഫാർമയാണ് അടുത്ത സ്റ്റോക്ക്. 5 ലക്ഷം ഓഹരികൾ വാങ്ങിയിരുന്നു. 2.1% അതോടുകൂടി അദ്ദേഹത്തിന്റെ investment ഉയർന്നിട്ടുണ്ട്. 1354 രൂപയിലാണ് ട്രേഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. 6 മാസം കൊണ്ട് 42% ഒരു റിട്ടേൺ നൽകിയിട്ടുള്ള സ്റ്റോക്കാണിത്. ടെഗ ഇൻഡസ്ട്രീസിനും investment ഉയർത്തിയിട്ടുണ്ട്. 5 ലക്ഷം ഓഹരികളാണ് വാങ്ങിയത്. 1916 രൂപയാണ് ഈ ഒരു സ്റ്റോക്കിന്റെ വില. 23% ഒരു മുന്നേറ്റം ഈ സ്റ്റോക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചധികം സ്റ്റോക്കുകൾ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു പ്രമുഖ ഇൻവെസ്റ്റർ investment നടത്തിയിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകളാണ്. അപ്പം അതിൻ്റെ ഒരു ഇൻഫർമേഷൻ മാത്രമാണ് നമ്മൾ പങ്കുവെച്ചത്. കുറച്ചൊക്കെ നമ്മൾ സ്റ്റോക്കുകളെ പരിചിതമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം ഡാറ്റകൾ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരിക്കലും നിങ്ങൾ സ്റ്റോക്ക് investment അഡ്വൈസ് ആയിട്ട് സ്വീകരിക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും സ്റ്റോക്കിൽ നിക്ഷേപിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ നിർദ്ദേശം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുക.